അസ്സലാമു അലൈക്കും. ഈയിടെയായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസംഗം കേട്ട് പല ആളുകളും എന്നെ വിളിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഒരു വനിതാ സമ്മേളനത്തിൽ ഒരു പ്രകൃതി ചികിത്സാ ഡോക്ടർ വാക്സിനേഷൻ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ് പ്രചരിക്കുന്നത്. അപ്പോൾ എന്താണിത്? നിങ്ങളുടെ സംഘടനയുടെ ഒരു തീരുമാനമാണോ? ഇദ്ദേഹം നിങ്ങളുടെ പണ്ഡിതനാണോ? മാത്രമല്ല, അടുത്ത് തന്നെ ഈ വാക്സിനേഷനെതിരിൽ ഒരു സമരമോ കൂട്ടായ്മ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ സംഘടനയാണോ അതിൻ്റെ മുമ്പിലുള്ളത്? ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടാണ് അന്വേഷണങ്ങൾ. അപ്പോൾ അതിനൊരു ചെറിയ വിവരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ തന്നെ വൈദ്യശാസ്ത്ര വിഭാഗങ്ങൾ തമ്മിൽ വമ്പിച്ച തർക്കം നടക്കുകയാണ്. അത് നേരത്തെ ഉണ്ടായിരുന്ന ആയുർവേദം, പിന്നെ വന്ന അലോപ്പതി, ഹോമിയോപ്പതി, നാച്ചുറോപ്പതി, സിദ്ധ വൈദ്യശാസ്ത്രം, യുനാനി, ഇങ്ങനെ വ്യത്യസ്ത സിസ്റ്റം ഓഫ് മെഡിസിൻസ് ഉണ്ട്. ഇവർ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ചൂഷണമാണ് ഇവർ ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത്, ഞങ്ങൾ ചൂഷണമില്ലാത്തവരാണ് എന്ന് പറയുന്നുണ്ട്. ചിലതാവട്ടെ അത് അശാസ്ത്രീയമാണ്, ഇങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് അവർക്കിടയിൽ തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുന്നുണ്ട്. ഇതിലൊരു മതസംഘടന എന്ന നിലക്ക് നമ്മുടെ പ്രസ്ഥാനം അതിൽ കക്ഷിയല്ല. ആരോഗ്യത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഖുർആനിൽ വന്ന ആരോഗ്യ നിയമങ്ങളുണ്ട്. നിങ്ങൾ തിന്നുന്നത് ഹലാലാവണം, തയ്യിബാവണം, അതുമാതിരി അമിതാഹാരം പാടില്ല, വിശ്രമിക്കണം, ഉറങ്ങണം, വൃത്തി ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഇസ്ലാമിൻ്റെ കുറേ ആരോഗ്യ നിയമങ്ങളുണ്ട്. അത് മൊത്തത്തിലുള്ളതാണ്. സൂക്ഷ്മമായി ഏതാണ് അശാസ്ത്രീയം, ഏതാണ് ശാസ്ത്രീയം, ഏതാണ് പ്രായോഗികം, ഏതാണ് അപ്രായോഗികം എന്ന് തീരുമാനിക്കേണ്ടത് വൈദ്യശാസ്ത്ര വിഭാഗങ്ങൾ തന്നെയാണ്. ഒരു കാര്യത്തിൽ നമുക്കെല്ലാ വിഭാഗത്തോടും പറയാൻ കഴിയുന്ന ഒരു കാര്യം, വൈദ്യശാസ്ത്രം ഒരു ചൂഷണോപാധിയാക്കരുത് എന്നതാണ്. അതായത് ചികിത്സയുടെ പേരിൽ ആശുപത്രി സ്ഥാപിച്ച് വലിയ കൊള്ള നടത്തുന്ന ആളുകളുണ്ട്. അത് മിക്കവാറും എല്ലാ വിഭാഗത്തിലും അത്തരത്തിലുള്ള ആളുകളെ കാണാനും സാധിക്കും. ഇവർക്കിടയിലുള്ള തർക്കങ്ങൾ തീർക്കാൻ മതസംഘടനയ്ക്ക് സാധ്യമല്ല. ഉദാഹരണം, ലളിതമായൊരു ഉദാഹരണം പറയാം. പച്ചവെള്ളം കുടിക്കണം എന്നാണ് പ്രകൃതി ചികിത്സാ വിദഗ്ധന്മാർ പറയുന്നത്. പച്ചവെള്ളമേ കുടിക്കാവൂ. എന്നാൽ പച്ചവെള്ളം കുടിക്കരുത്, അണുക്കൾ ബാധിക്കും, ചൂടാക്കി തിളപ്പിച്ചാറിയ വെള്ളമേ കുടിക്കാവൂ എന്ന് അലോപ്പതിക്കാർ പറയുന്നു. ഇതിൽ നമ്മുടെ പ്രസ്ഥാനം ഏതിൻ്റെ കൂടെ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തരും അവർക്ക് ശരിയായി തോന്നുന്നത് സ്വീകരിക്കാമെന്നാണ്. ഇപ്പം അടുത്ത് വന്നു ആയുർവേദ ഡോക്ടർമാരുടെ ഒരു പ്രഖ്യാപനം, അയഡിൻ ചേർത്ത ഉപ്പ് കഴിച്ചിട്ടാണ് മനുഷ്യൻ്റെ കിഡ്നി കേട് വരുന്നത്, അതുകൊണ്ട് അയഡിൻ ചേർത്ത ഉപ്പ് കഴിക്കരുത്, കല്ലുപ്പ് കഴിക്കണം. അലോപ്പതിക്കാർ പറയുന്നത് ഈ കല്ലുപ്പ് കഴിച്ചിട്ടാണ് പിന്നെ പല അസുഖങ്ങളും വരുന്നത്, അയഡിൻ്റെ കുറവ് കൊണ്ടാണ് തൈറോയ്ഡ് അസുഖങ്ങൾ വരുന്നത്, അതുകൊണ്ട് അയഡിൻ കഴിക്കണം. ഇതിൽ ഒരു മതസംഘടന എന്ന നിലയ്ക്ക് ഏത് പക്ഷത്ത് നിൽക്കണം എന്ന് നമുക്കങ്ങനെ തീരുമാനമൊന്നുമില്ല. ഏതാണോ ശരി എന്ന് ഒരാൾക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ കൂടെ നിൽക്കാം. പിന്നെ ഈ പ്രഭാഷണത്തെക്കുറിച്ച് പറയാം. അത് ഒരു വിദഗ്ധനായ ഒരു പ്രകൃതി ചികിത്സാ വിദഗ്ധനാണ് പ്രസംഗിച്ചത്. നമ്മൾ നമ്മുടെ സമ്മേളനങ്ങളിൽ യോഗങ്ങളിലൊക്കെ ഏതെങ്കിലും വിഷയങ്ങളിൽ വിദഗ്ധരായ ആളുകളെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കാറുണ്ട്. ഇപ്പോൾ ആരോഗ്യശാസ്ത്രമുണ്ട്, വിദ്യാഭ്യാസ കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരിലുള്ള പിന്നെ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, അങ്ങനെ പലതും. ഇതിലൊക്കെ തന്നെ ആ വിഷയത്തിൽ വിദഗ്ധരായ ആളുകളെ ക്ഷണിച്ചു കൊണ്ടുവരിക നമ്മുടെ എന്ന് മാത്രമല്ല എല്ലാവരുടെയും ഒരു സമ്പ്രദായമാണ്. അതിൽ നമ്മുടെ ഒരു ബാനറിലാണ് ആ ക്ലാസ് നടന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഴുവൻ അഭിപ്രായവും നമ്മുടെ ഒരു സംഘടനയുടെ അഭിപ്രായമാണ് എന്ന് ആരും പറയില്ല. അത് വേറെ ചില താല്പര്യത്തിന് വേണ്ടി പ്രചരിപ്പിക്കുകയാണ് ആ വിധത്തിൽ. മാത്രമല്ല പല ക്ലാസ്സുകളും നമ്മളതിൻ്റെ ആദ്യ ഭാഗം കേട്ട് അവസാനം വരെ കേട്ടാൽ അത് ക്ലിയർ ആവുന്നതുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴേ എനിക്ക് ചെയ്യാൻ കഴിയുന്നത്, ഞാൻ ഡോക്ടറെ വിളിച്ചു. ഞാൻ ആ ഡോക്ടറുമായിട്ട് എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തി, ശിർക്ക് എന്ന് പറയരുത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫത്തിലോ ആരാധനാ കാര്യങ്ങളിലോ പ്രാർത്ഥനകളിലോ ഒക്കെ മറ്റാരെങ്കിലും പങ്കുചേർക്കുന്നതാണ് ശിർക്ക്. അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. അപ്പോൾ അതുകൊണ്ട് അത് സൂക്ഷ്മത കുറവാണ് അല്ലെങ്കിൽ തെറ്റാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമെന്ന നിലക്ക് കൂടുതൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, മേലിൽ സൂക്ഷിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയും ഇപ്പോൾ അത് വന്നത് ഈ വാക്സിനേഷനും അതിനുള്ള ബഹളവും സമരവും ഒക്കെ വന്നപ്പോഴാണ് ഇത് പുറത്തു. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രസംഗമാണ് ഇത് എന്ന് അദ്ദേഹവും പറയുന്നു, അതിൻ്റെ സംഘാടകരും പറയുന്നു. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള വൈദ്യശാസ്ത്ര രംഗത്ത് നടക്കുന്ന ഈ സംവാദങ്ങളിലോ സംഘർഷങ്ങളിലോ ഏതെങ്കിലും ഒന്നിൽ കക്ഷി ചേർന്നുകൊണ്ട് നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മുടെ കൂട്ടത്തിൽ ഓരോ ശാഖയിലും ഓരോ വൈദ്യശാസ്ത്രത്തിലും വളരെ വിദഗ്ധമായി പഠിച്ച് അതിനെ അംഗീകരിക്കുന്ന ആളുകളുണ്ട്, ഡോക്ടർമാരുണ്ട്, മെഡിക്കൽ സ്റ്റാഫുണ്ട്. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നമുക്ക് ബേസിക്കലി ഖുർആനും ഹദീസും പറയുന്ന ആരോഗ്യ നിയമങ്ങൾ അതിപ്പോൾ വളരെ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മൗലവിയുടെ പ്രസംഗങ്ങൾ നിങ്ങൾക്ക് അതിൽ നോക്കാവുന്നതാണ്. അതിലതിൻ്റെ മർമ്മം, അതിൻ്റെ അടിസ്ഥാനം അതിലുണ്ട്. ഇത്ര ആ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകേണ്ടതുള്ളൂ എന്ന് ആണ് എൻ്റെ വിശ്വാസം. അസ്സലാമു അലൈക്കും.